Himachalpradesh ഇൽ അധികാരം പിടിക്കാൻ ബി ജെ പി ശ്രമം ശക്തമാക്കിയതോടെ നാടകീയ നീക്കങ്ങളുമായി കോൺഗ്രസും. അടിക്ക് തിരിച്ചടിയെന്നോണം പതിനഞ്ച് B J P M L എമാരെ സ്പീക്കർ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂറും സംഘവും ഗവർണറെ കണ്ടതിനു പിന്നാലെയാണ് നടപടി. നിയമസഭാ സമ്മേളനം നടക്കവെയാണ് നാടകീയ നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള B J P M L എമാരെയാണ് suspend ചെയ്തത്. നിയമസഭയിൽ വോട്ടെടുപ്പ് വേണമെന്ന് ബി ജെ പി ആവശ്യമുന്നയിച്ചിരിക്കെയാണ് സ്പീക്കറുടെ അപ്രതീക്ഷിത നടപടി. ഇന്നലെ വോട്ടെടുപ്പിനിടെ നിയമസഭയിൽ പ്രതിപക്ഷം ബഹളം വച്ചിരുന്നു. ഇതിന്റെ പേരിലാണ് നടപടിയെന്നാണ് വിവരം. ആകെ ഇരുപത്തിയഞ്ച് എം എൽ എമാരാണ് ഹിമാചൽ പ്രദേശിൽ പ്രതിപക്ഷമായ ബി ജെ പിക്കുള്ളത്. പതിനാല് പേരെ സസ്പെൻഡ് ചെയ്തതോടെ അംഗസംഖ്യ പത്തായി. ഇതിനിടെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവും പൊതുമരാമത്ത് മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗ് രാജിവെച്ചു. മുഖ്യമന്ത്രിയുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ഇപ്പോഴത്തെ നാടകീയ നീക്കങ്ങൾ നടക്കുന്നത്. ആകെ ഇരുപത്തഞ്ച് എം എൽ എമാരാണ് ബി ജെ പിക്ക് സഭയിലുള്ളത്. വിശ്വാസ വോട്ടെടുപ്പ് നടന്നാൽ പതിനൊന്ന് പേർക്ക് മാത്രമേ ഇനി പങ്കെടുക്കാനാകൂ. അന്തരിച്ച കോൺഗ്രസ് നേതാവ് വീർഭദ്ര സിംഗിന്റെ മകനാണ് വിക്രമാദിത്യ. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സുഖുവിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് വിക്രമാദിത്യ നടത്തിയത്. മുഖ്യമന്ത്രി എം എൽ എമാരോട് അനാദരവ് കാണിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്ന് തുറന്നടിച്ചുകൊണ്ടാണ് വിക്രമാദിത്യ സിംഗിന്റെ രാജി. എം എൽ എമാരെ കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ലെന്ന് വിക്രമാദിത്യ സിംഗ് കുറ്റപ്പെടുത്തി. വീരഭദ്ര സിംഗിന്റെ സ്മരണയിലാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പിന് മുൻപ് വീരഭദ്ര സിംഗിന്റെ ചിത്രം വച്ച് പത്രപരസ്യം പാർട്ടി നൽകി. കഴിഞ്ഞ ഒരു വർഷം സുഖു സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ വീഴ്ചകളുണ്ടായി. അതിന്റെ പര്യവസാനമാണ് ഇന്നലെ സംഭവിച്ചതെന്നും വിക്രമാദിത്യ സിംഗ് പ്രതികരിച്ചു. പാർട്ടിക്കും എം എൽ എമാർക്കുമിടയിലും എതിർപ്പുയർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ മാറ്റുന്നതിൽ കോൺഗ്രസിൽ ആലോചനയുണ്ട്. എം എൽ എമാരിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയുള്ള സാഹചര്യത്തിലാണ് നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള മാറ്റം തിരിച്ചടിയാകുമോ എന്നതും കണക്കിലെടുക്കുന്നുണ്ട്. കൂടുതൽ എതിർപ്പുയർന്ന സാഹചര്യത്തിൽ നേതൃമാറ്റമുണ്ടായേക്കും. ഇന്നലെ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിട്ടും കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്നു. അറുപത്തിയെട്ടംഗ നിയമസഭയിൽ കോൺഗ്രസിന് നാൽപ്പത് എം എൽ എമാരുണ്ടായിട്ടും ബി ജെ പി നടത്തിയ നിർണായക കരുനീക്കമാണ് പാർട്ടിക്ക് തിരിച്ചടിയായത്. മുതിർന്ന നേതാവ് അഭിഷേക് മനു സിംഗ്വിയാണ് പരാജയപ്പെട്ടത്. ആറ് കോൺഗ്രസ് എം എൽ എമാർ ക്രോസ് വോട്ട് ചെയ്തതോടെ ഇരു സ്ഥാനാർത്ഥികൾക്കും മുപ്പത്തിനാല് വോട്ടുകൾ വീതം ലഭിച്ചു. ഒടുവിൽ നറുക്കെടുപ്പിലൂടെയാണ് ബി ജെ പിയുടെ ഹർഷ് മഹാജൻ ജയിച്ചത്. ബുധനാഴ്ച രാവിലെ രാജ്ഭവനിലെത്തി ഗവർണർ ശിവപ്രതാപ് ശുക്ലയെ കണ്ട മുതിർന്ന ബി ജെ പി നേതാവും പ്രതിപക്ഷ നേതാവുമായ ജയറാം ഠാക്കൂറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടു.
സുഖ്വീന്ദർ സുഖുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. നിയമസഭാ സമ്മേളനം നടന്നുവരുന്നതിനിടയിലാണ് നാടകീയ സംഭവങ്ങൾ. കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്ന ഉത്തരേന്ത്യയിലെ ഏക സംസ്ഥാനത്ത് ഭരണം നഷ്ടപ്പെടുന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മുഖ്യമന്ത്രിയുമായി എം എൽ എമാരിൽ ഒരു വിഭാഗത്തിനുള്ള അഭിപ്രായ വ്യത്യാസം കോൺഗ്രസ് ഹൈക്കമാൻഡ് അറിയിക്കാതിരിക്കുകയോ കാര്യമാക്കാതിരിക്കുകയോ ചെയ്തതാണ് തിരിച്ചടിക്ക് കാരണം. അഭിഷേക് സിംഗ്വിയെ സംസ്ഥാനത്തേക്ക് രാജ്യസഭാ സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കിയത് ഒരു വിഭാഗം എം എൽ എമാർക്ക് പിടിച്ചിരുന്നില്ല. ബി ജെ പി ആകട്ടെ ഈ സാഹചര്യം പിന്നാമ്പുറ നീക്കത്തിലൂടെ ഉപയോഗപ്പെടുത്തി. മൂന്ന് സ്വതന്ത്രർ അടക്കം ഒമ്പത് എം എൽ എമാരുടെ പിന്തുണയാണ് നഷ്ടപ്പെട്ടത്. അതേസമയം ആറ് കോൺഗ്രസ് എം എൽ എമാരെ ഹരിയാന പോലീസും സി ആർ പി എഫും ചേർന്ന് പിടികൂടി കൊണ്ടുപോയെന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. അവരെ ബന്ധപ്പെടാനുള്ള ബന്ധുക്കളുടെ ശ്രമങ്ങൾ ഫലവത്തായില്ലെന്നും പറയുന്നു. അതേസമയം ഹിമാചലിൽ മുതിർന്ന നേതാക്കളെ ബി ജെ പി ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കേസുകൾ കാട്ടി സമ്മർദ്ദം ചെലുത്തി പ്രതിസന്ധിയിലാക്കുന്നു. ഇതിന്റെ ഭാഗമാണ് രാഷ്ട്രീയ നീക്കങ്ങളെന്ന് കോൺഗ്രസ് പറഞ്ഞു.